എത്രയോ പേർ ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിൽ സേവനം ചെയ്യുന്നവരാണ്. അവർ പക്ഷെ അധ്യാപകരാകാം, ഡോക്ടേഴ്സ് ആകാം, മിഷണറിമാരാകാം, ആരും ആയിക്കൊള്ളട്ടെ. എന്നാൽ അതുപോലും പോരാതെ നമ്മുടെ ഗ്രാമങ്ങളിൽ ഉയരുന്ന കരച്ചിലുകൾക്ക് ഉത്തരങ്ങളായി മാറുവാൻ, മെസ്സിയാമാരായി മാറുവാൻ സാധിക്കുന്നൊരു തലമുറയെ വളർത്തെടുക്കുവാൻ, വളർത്തിയെടുക്കുവാൻ, വാർത്തെടുക്കുവാൻ അധ്യാപക വൃന്ദം എന്ന നിലയിൽ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഞാൻ കുറച്ചു നാളുകൾ ഒരു ഗ്രാമത്തിൽ സേവനം ചെയ്തു. ആ ഗ്രാമത്തിൽ സേവനം ചെയ്യുമ്പോൾ എനിക്ക് മുൻപേ അവിടെ സേവനം ചെയ്ത അച്ഛന്മാരും അധ്യാപകരും ഒക്കെയുണ്ട്. ആന്ധ്രയിലെ ഒരു ഗ്രാമത്തിലാണ്, അന്ന് തെലങ്കാനയില്ല, ആന്ധ്രയാണ്. ആ ഗ്രാമത്തിൽ ഒരു അപ്പനും അമ്മയും, പേര് രാജയ്യയും നീലമ്മയും. രാജയ്യയ്ക്കും നീലമ്മയ്ക്കും ഇരുപത് വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവസാനം അവർ പ്രാർത്ഥിച്ച് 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 കാത്തിരുന്ന് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അവർക്കൊരു കുഞ്ഞിനെ ദൈവം നൽകി. ഇവരാ കുഞ്ഞിനൊരു പേര് കൊടുത്തു, ബ്യൂട്ടിഫുൾ നെയിം, മുത്ത്. കാരണം പ്രഷ്യസാണ്, ജുവലാണ്, പേളാണ്, മുത്ത്. ആ കൊച്ചിന് പേര് കൊടുത്തു. ഈ മുത്ത് കമിഴ്ന്നു വീണപ്പോൾ, ഈ മുത്ത് മുട്ടിലിഴഞ്ഞപ്പോൾ, ഈ മുത്ത് എഴുന്നേറ്റ് നിന്നപ്പോൾ, ഈ മുത്ത് സ്കൂളിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരുമ്പോഴൊക്കെ രാജയ്ക്ക് നീലമ്മ എന്തെന്നില്ലാത്ത സന്തോഷം. അവരുടെ പ്രതീക്ഷ മുഴുവൻ ഈ മുത്തിലാണ്. ഈ മുത്ത് വളർന്നു, സ്കൂളിൽ കൊണ്ട് ചേർത്തു. ഒരു ദിവസം സ്കൂളിൽ പോയപ്പോൾ ടീച്ചേഴ്സ് എന്തിനോ വഴക്ക് പറഞ്ഞു. ആ കുഞ്ഞിനാകെ വിഷമമായി. അവൾ തിരികെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അവിടെയുള്ള ഈ ആത്തക്കയുടെ ഓർച്ചർഡ്, അവിടെ കുറച്ച് സമയം ചെലവിടാൻ തീരുമാനിച്ചു, മനസ്സൊന്ന് ശാന്തമാകാൻ. അവൾ അവിടെ ഇങ്ങനെ സമയം ചെലവിട്ടപ്പോൾ അവിടെ കാലൊരു മുള്ളു കൊണ്ടു. അവൾ താഴോട്ട് നോക്കി, അത് മുള്ളല്ലായിരുന്നു, മൂർഖൻ പാമ്പ് കൊത്തിയതാണ്. ഈ മുത്ത് വലിയ വായിൽ നിലവിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടി. അപ്പ, അമ്മ എന്നെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് എത്തി. ഈ രാജയ്യയും നീലമ്മയും തങ്ങളുടെ മുത്തിനെ കൈകളിൽ കോരിയെടുത്ത് മുഗലപ്പള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, മാസങ്ങളായി ഇവിടെ ഒരു ഡോക്ടർ വന്നിട്ട്, നാട്ടിൽ നിന്ന് ആരും വരാൻ തയ്യാറല്ല, ഇവിടെ ഡോക്ടർ ഇല്ല, മിഷൻ ഹോസ്പിറ്റലാണെന്ന് ഓർക്കണം, ഡോക്ടർ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പറക്കാലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവരാ കുഞ്ഞിനെയും കൈകളിലെടുത്ത് പറക്കാലിലേക്ക് കൊണ്ടുചെന്നു. അവിടെയും അത് തന്നെ അവസ്ഥ, ഡോക്ടറില്ല. അവരാ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വാറങ്കലിലേക്ക് കൊണ്ടുപോയി, ഗ-, വാറങ്കൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെന്നു. ആ കുഞ്ഞിനെ സ്ട്രെച്ചറിൽ കിടത്തി അകത്തേക്ക് കൊണ്ടുപോയി ഡോക്ടേഴ്സ്, നഴ്സസ് പരിശോധിച്ചു. പുറത്തു വന്ന് രാജയോടും നീലമ്മയോടും പറഞ്ഞു, മുത്തുപോയി. ഇരുപത് വർഷം കാത്തിരുന്ന് ലഭിച്ച മുത്തിനെ നഷ്ടപ്പെട്ടു. അവിടെ അന്ന് സേവനം ചെയ്യുന്ന ബിജോയ് സ്കറിയ അച്ഛൻ എന്ന് പറയുന്ന അച്ഛനും മിഷണറിമാരും കൊച്ചമ്മയും അധ്യാപകരും എല്ലാം കൂടെ ഈ രാജയെയും നീലമ്മയും കണ്ട് ആശ്വസിപ്പിക്കാൻ പോയി. അവരാശ്വസിപ്പിച്ചപ്പോൾ രാജയും നീലമ്മയും ചോദിച്ചൊരു ചോദ്യമുണ്ട്, Had there been a Doctor here. ഇവിടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നെങ്കിൽ. See, ഇതൊരു നിലവിളിയാണ് ഈ സമൂഹത്തിന്റെ. നമ്മുടെ ഗ്രാമങ്ങളിൽ ഉയരുന്ന ഈ നിലവിളി കേൾക്കാൻ നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് സാധിക്കുന്നുണ്ടോ? അവിടെയല്ലേ ക്രിസ്മസ് അന്വർത്ഥമാകുന്നത്? അവിടെയല്ലേ ഓണമാണെങ്കിലും റംസാൻ ആണെങ്കിലും ഈദുൽ ഫിത്തർ ആണെങ്കിലും ഏത് ഉത്സവവും അന്വർത്ഥമാകുന്നത് നമുക്ക് ഓണമായി തീരുവാൻ, നമുക്ക് ക്രിസ്മസ് ആയി തീരുവാൻ സാധിക്കുമ്പോഴല്ലേ? അതനുബന്ധിച്ചൊരു സംഭവം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. രണ്ട് വർഷം മുമ്പ് ഒരു പള്ളിയിൽ ഇതുപോലെ പ്രസംഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ നാട്ടകം ഗവൺമെന്റ് കോളേജിൽ ഹിസ്റ്ററി ബി എ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി കാഴ്ചയിൽ പരീക്ഷയ്ക്ക് എഴുതി സഹായിക്കാൻ ആരുടെയെങ്കിലും സഹായം വേണം. ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയതുകൊണ്ട് ആ പ്രായത്തിനോ അതിന് മുകളിലോ പ്രായമുള്ളവർക്ക് സാധ്യമല്ല. ട്വൽത്ത്, ലെവൻത്ത്, ടെൻത്ത് അതുപോലെ പ്രായമുള്ള ആ ക്ലാസ്സിൽ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ ഈ കാരൽ സർവീസ് കഴിയുമ്പോൾ എന്നെ വന്നൊന്ന് കാണണം. ഇപ്പം നമ്മൾ സാധാരണ നമ്മുടെ തലമുറകളെയൊക്കെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും ചിലപ്പോൾ. ഇത് കഴിഞ്ഞപ്പോൾ സേറ എന്ന് പറയുന്ന ഒരു കൊച്ചു മോൾ വന്ന് പറഞ്ഞു, അവളെ ലെവൻത്തിലോ ട്വൽത്തിലോ ആണ്, അച്ഛാ ഞാൻ പോകാം. അവള് പോകാൻ മനസ്സ് കാണിച്ചു. ആ നാട്ടകം കോളേജിലെ ഹിസ്റ്ററി പഠിക്കുന്ന ആ വിദ്യാർത്ഥിയുടെ കൂടെ ഇരുന്ന് അവൻ പറയുന്നത് കേട്ട് എക്സാം എഴുതിയപ്പോൾ, അവന് വേണ്ടി എക്സാം എഴുതിയപ്പോൾ സേറ അത് നിർവഹിച്ചപ്പോൾ അതിന്റെ പേരാണ് ക്രിസ്മസ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പുൽക്കൂടിൽ ഒരു യേശു ജനിച്ചു എന്ന് പറയുന്നതിനപ്പുറത്ത് ഈ കാലഘട്ടത്തിൽ ക്രിസ്മസ് സാധ്യമാകുവാൻ, അന്വർത്ഥമാകുവാൻ അത് സാധിക്കണമെങ്കിൽ അങ്ങനെ ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. It's very important. ഈ കാലഘട്ടം സ്വാർത്ഥതയുടെ അക്യൂമുലേഷന്റെ ഒക്കെ ഒരു കാലഘട്ടമായി മാറുമ്പോൾ അങ്ങനെയുള്ളവരാണ് മിടുക്കരെന്നും വിജയികളെന്നും അടയാളപ്പെടുത്തി ലോകം നമ്മളെ പഠിപ്പിക്കുമ്പോൾ, as teachers, can we mentor a generation that believes in sharing, that believes Messiahs are born in the mangers? മേഞ്ചറുകളിലാണ്, കാലിത്തൊഴുത്തുകളിലാണ്, തെരുവുകളിലാണ്, ചേരികളിലാണ് ജനിക്കുന്നത് അറിഞ്ഞ് അവരുടെ മധ്യത്തിലേക്ക് വിദ്യാഭ്യാസവും അറിവും നേടി ഇറങ്ങിച്ചെല്ലുവാൻ സാധിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കാൻ സാധിച്ചാൽ അതാണ് ക്രിസ്മസ്.